ഞാനിന്നുള്ളത് നൂറ്റി മുപ്പതോളം പോത്തുകളെ വളർത്തുന്ന ഒരു പോത്ത് ഫാമിലാണ്. ഈ പോത്ത് ഫാമാണ് കേരളത്തിലെ ഏറ്റവും വലിയ പോത്ത് ഫാം. ഈ പോത്തുകളെല്ലാം വളർത്തുന്നത് ബി രാജീവ് എന്നൊരു കർഷകനാണ്. അദ്ദേഹത്തോട് പോത്ത് വളർത്തുന്നതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. ഞാൻ കേട്ടിട്ടുണ്ട് സാറ് വളരെ യാദൃശ്ചികമായിട്ട് ഈ പോത്ത് വളർത്തലിലോട്ട് വന്ന ആളാണെന്ന് പറയുന്നത്. അതിൻ്റെ എങ്ങനെയായിരുന്നു?
അത് വന്നത് കുട്ടിക്കാലം മുതലേ വീട്ടിൽ പശുക്കളൊക്കെ ഒരുപാട് വളർത്തുന്നുണ്ട്.
ആ
പിന്നെ അതിന് ശേഷം പിന്നെ ഉണ്ടായിരുന്നില്ല, ഒരു പത്തിരുപത് കൊല്ലം കൊണ്ട് ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ആയി പോയതിന് ശേഷം പിന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ കുരുമുളക് കൃഷി ആരംഭിച്ചതിന് ശേഷമാണ് അതിന് കാലിവളം ആവശ്യമാണ്. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളൊരു ഒരു ഒമ്പത് പോത്തുകളെ വാങ്ങിക്കൊണ്ട് ഈ ഇവിടെ ആരംഭിച്ചതാണ്.
ഓ ആ
അത് ഒരു കുറച്ച് നാളങ്ങോട്ട് ചെന്നപ്പോഴേക്കും കുറച്ചുകൂടെ സന്തോഷമായി. രാവിലെയും വൈകിട്ടൊക്കെ ഇതിന് മുമ്പിൽ വരുമ്പോൾ നമുക്ക് ഇതുപോലൊക്കെ വരുമ്പോൾ നല്ല സന്തോഷമായിട്ട് ഇതിനോട്ടുള്ള ഒരു വലിയ സ്നേഹവും സന്തോഷമായ സ്ഥിതിക്കാണ് കുറേശ്ശെ കുറേശ്ശെ കൂടിക്കൂടി വന്ന് ആദായകരമായ കൃഷിയായിട്ട് മാറി.
ആ അത് പിന്നെ ആദായകരമായ ഒരു കൃഷിയായതുകൊണ്ട് മാറി. ഇപ്പം എത്രയുണ്ട് സാറേ? എത്ര?
ഇപ്പോൾ ഇതിനകത്ത് നൂറ്റി ഇരുപത്തി ആറെണ്ണം ഉണ്ട്.
നൂറ്റി ഇരുപത്താറ് പോത്ത്.
ആ ആ മൂന്ന് നാല് ഷെഡുകളിലായിട്ട് ചെറുതായിട്ടൊന്ന് തുടങ്ങിയാണ്, പിന്നെ ഇപ്പോൾ ഇത്രയായി.
ആ ഹാ ഹാ അല്ല അല്ല ഇപ്പോൾ കൊടുക്കാറുണ്ടോ ഇത് ഇപ്പോൾ?
അല്ല, ഇത് ഒന്ന് എരുമകളാണ്.
ആ
എരുമകൾ നാൽപ്പത്തിനാലെണ്ണം ഉണ്ട്. ഇവിടെയൊക്കെ എരുമകളുടെ സെക്ഷനാണ്. ഇത് കറവ ഉള്ള എരുമയാണ്, മെഷീൻ വെച്ചിട്ടുണ്ട്, കറന്നു പോകുന്നുണ്ട്.
ആ ഹാ ഹാ ആ
അപ്പുറത്ത് പിന്നെ കൂടുതൽ എരുമയാണ്. ആ എരുമകളുള്ളതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പോത്തുകൾ കൂടെ കാണാം.
കാണാം.
കാരണം ഇൻസെമിനേഷൻ വലിയ പാടായി പോത്തുകളെ.
അല്ല, ഞാൻ നോക്കിയത് ഇതിനകത്ത് മൂക്കേറൊന്നുമില്ല, സ്വതന്ത്രമായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
എരുമ ആ എല്ലാം സ്വതന്ത്രമായിട്ടാണ്, ഒന്നിനും മൂക്കുത്താറില്ല, സ്വതന്ത്രമായിട്ടാണ് വിട്ടേക്കുന്നത്.
ഇല്ല.
അത് ഇതിനൊക്കെ ഇങ്ങനെ ചെറിയ നടക്കുക എക്സസൈസ് ഉണ്ടാവും.
അപ്പം ഈ അപ്പം ഈ പരസ്പരം ഇവർ
അത് അവർ മാനേജ് ചെയ്തോളും.
ആണ് ചെയ്യും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
തമ്മിൽ ഇടിക്കുകയൊക്കെ ചെയ്യും, അത് അവർ മാനേജ് ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. വലിയ പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഈ പോത്തൊക്കെ ഒരു നാല് വയസ്സൊക്കെ ആയിക്കഴിയുമ്പോൾ വലുതാവും. അപ്പോൾ അപ്പോൾ പിന്നെ ചില വിഷയങ്ങളിൽ തമ്മിലൊരു റിവാൽറിയൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ഹാ പ്രശ്നം വരും.
അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അല്ല സാർ, ഇപ്പം ഈ പോത്തിൻ്റെ ഈ കറവയുടെ കേസ് പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ ഈ പശുവും പാലിനോളം ഡിമാൻഡുണ്ടോ ഈ പോത്തിൻ്റെ പാലിന്?
ആ എരുമ എരുമയുടെ പാലിന് നമ്മൾ പറയുന്ന പോലെ നമ്മളെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എരുമ പാലിനോട് വലിയ താല്പര്യമില്ലാത്തത്.
അല്ല സോറി, എരുമ എരുമ പാലിന് ഇല്ലാത്തത്.
പക്ഷേ നമ്മളെ ശരിക്കും മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ സ്ഥലത്തും എരുമപ്പാലാണ് നല്ലത്. ഇവിടെയും നമ്മളൊക്കെ എരുമപ്പാലാണ് ഉപയോഗിക്കുന്നത്.
ആ
എരുമപ്പാലാണ് നല്ലത്, ഏറ്റവും കൂടുതൽ ഫാറ്റുള്ളത്.
എരുമ പാലിന്.
നമ്മളുടെ ഇൻഡസ്ട്രിയിലൊക്കെ നല്ല ക്ലിയറായിട്ട് ഈ പൈൽസൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല നിലയിലാണ് എരുമപ്പാൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ വരുന്ന കാര്യം.
ഓ ഓ
പിന്നെ നമുക്കിതിൻ്റെ രീതി അനുസരിച്ച് നമ്മൾ സൊസൈറ്റിയിൽ പാൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ പശുവും പാൽ കൊടുക്കുമ്പോൾ ഒരു ലിറ്റർ പാലിന് നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ സൊസൈറ്റികളിൽ നിന്ന് കിട്ടും.
കിട്ടും.
ഇത് രാവിലത്തെ പാൽ അമ്പത്താറ് അമ്പത്തേഴ് രൂപ കിട്ടും. ഉച്ചയ്ക്ക് കൊടുക്കുന്നതിന് റീഡിങ്ങും ഫാറ്റും കൂടുതലായിരിക്കും. അത് വരുമ്പോൾ അറുപത്തൊന്ന് അറുപത്തിമൂന്ന് രൂപ വരെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഓ കിട്ടും.
പിന്നെ ഇതിന് പഞ്ചായത്തിൽ നിന്നൊക്കെ സബ്സിഡി ഉണ്ട്, രണ്ട് മൂന്ന് രൂപ വരെ ഒരു ലിറ്റർ സബ്സിഡി ഉണ്ട്. എല്ലാം കൂടെ ആകുമ്പോൾ കുറച്ചേറെ നല്ല പൈസ നമുക്ക് കിട്ടുന്നുണ്ട്. എരുമപ്പാലും പശുവും പാലും തമ്മിൽ ഒരു പത്ത് പന്ത്രണ്ട് രൂപയുടെ വ്യത്യാസമുണ്ട്.
ഓ അപ്പം
പിന്നെ കൂടാതെ നമ്മൾ ഇവിടുന്ന് മരുന്ന് കമ്പനിക്കാരൊക്കെ വന്ന് നമ്മളെ നിന്ന് ഇരുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് ലിറ്ററൊക്കെ ഒന്നിച്ച് വാങ്ങിക്കൊണ്ട് പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ നൂറ് രൂപ വെച്ച് കിട്ടും.
കിട്ടും. അല്ല, ഈ അപ്പം പശു വളർത്തുന്നതിനേക്കാളും ആദായമാണല്ലേ ഈ എരുമ?
തീർച്ചയായിട്ടും ആണ്. കാരണം മറ്റൊരു കാര്യമുള്ളത്, പശുവിൻ്റെ അത്രയും ക്വാണ്ടിറ്റി ഇതിന് പാല് കിട്ടില്ല. പശു ഇരുപത് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുമല്ലോ. എരുമ അങ്ങനെ എല്ലാ എണ്ണത്തിനും അങ്ങനെ കിട്ടില്ല.
ഉം.
ഇവിടെയും പതിനേഴ് പതിനെട്ട് ലിറ്റർ കറക്കുന്ന എരുമയുണ്ട്.
ആ ആ ആ.
എങ്കിൽ പോലും എല്ലാ എരുമയ്ക്കും അത്രയും കിട്ടില്ല.
ഉം, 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 ഉം.
പിന്നെ എരുമയെ വളർത്തുമ്പോൾ ഉള്ള ഗുണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ആ
ഒന്ന്, ഇതുപോലെ ഈ കണ്ടില്ലേ, എന്ത് കൊടുത്തും എന്ത് ഭക്ഷണം കൊടുത്താലും മതി.
ആ അതാണ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഈ കാളാമുണ്ടം അതുപോലെ ആ, ഈ വാഴക്കയുടെ.
ഇവിടെ എല്ലാം വേസ്റ്റിൻ്റെ കാര്യങ്ങളേ ഉള്ളൂ. അതായത് ഒന്ന് ഇതിൻ്റെ വേസ്റ്റുണ്ട്, പിന്നെ ഓയിൽ പാമ്പിൻ്റെ ഓല വെട്ടിക്കളയുന്ന വേസ്റ്റ് അത് കൊണ്ടുവരും.
ഓ, വേസ്റ്റ്. ആ ആ
പിന്നെ വരുന്ന നമുക്ക് ഫുഡായിട്ട് കൊടുക്കുന്നത് ഈ ചപ്പാത്തിയൊക്കെ ഇല്ലേ, അതൊക്കെ റിട്ടേൺ വരുന്നത് കൊടുക്കും.
ആ ആ ആ.
ബ്രെഡ് അതൊക്കെ റിട്ടേൺ വരുന്ന സംഗതിയിലെടുത്തുകൊണ്ട് വരും.
ഓ
അതെല്ലാം കൂടെ കൊടുക്കുന്നത്.
ഓ, അപ്പോൾ
കാലിത്തീറ്റയായിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കറവയ്ക്ക് മാത്രം സമയത്ത് മാത്രം ഒരല്പം കാലിത്തീറ്റ കൊടുക്കും, അല്ലാതെ അങ്ങനെ കാലിത്തീറ്റയായിട്ട് കൊടുക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിന് അസുഖങ്ങളൊക്കെ തീരെ കുറവാണ്.
ഈ കുറവാണ്. ഓ ഓ ഓ.
പശുവിൻ്റെ കൂട്ടുള്ള വലിയ അസുഖങ്ങളില്ല, അത്ര വലിയ കെയർ ഇതിനാവശ്യമില്ല.
ഇല്ല.
ആ നിലയിലേക്കാണ് എരുമ വളർത്തൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഫ്രീ ആണ് നമ്മളെന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ലാഭകരമാണ്. അല്ല, ഞാൻ വേറെ ഈ എരുമ എരുമയല്ല, ഈ പോത്തിൻ്റെ കാര്യം പറയുന്നത് കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ആ, കുറച്ച് വെള്ളമുള്ള സ- ഏതെങ്കിലും പ്രദേശത്ത് ഇതിനെ തൊ- തുറന്നു വിട്ടിട്ട് വളർത്തി കുറേ നാൾ കഴിയുമ്പം എടുക്കുന്ന ഭയങ്കര അങ്ങനെ ലാഭം ഉണ്ടാക്കുന്നൊരു സംഭവമാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ,
അല്ല, പക്ഷേ ഇതിൻ്റെ ഒരു വ്യാവസായികമായിട്ട് ഈ എരുമ വളർത്തി അതിൻ്റെ പാൽ ഇത്രയും ഗുണമുള്ള അതാണ്, അല്ലെങ്കിൽ ഏ, കുറച്ച് വരുമാനം കൂടുതലാണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് തോന്നുന്നു കർഷകർക്കും വളരെ അറിവ് കുറവായിരിക്കും അല്ലേ?
തീർച്ചയായും കർഷകർക്ക് അതിനെക്കുറിച്ച്, കാരണം ഇവിടെ ഉള്ളവർക്ക് എരുമപ്പാൽ കുടിച്ച് ശീലമില്ലാത്തതിൻ്റെ പ്രധാനമുണ്ട്.
ശീലം. ആ.
പിന്നെ നമ്മളിപ്പോൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് നിലയിലേക്ക് മാറുകയാണ്.
ഉം.
അത് മാറുന്ന പറയുമ്പോൾ പാലുൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതായിട്ട് വരുന്നത് ഈ എരുമയുടെ പാല് തന്നെയാണ്.
ആ ആ ആ.
അതിനകത്ത് സംശയമൊന്നുമില്ല.
സംശയമില്ല. ഫാറ്റും കൂടുതലാണ്, കുട്ടികൾക്കും നല്ലതായിരിക്കും അല്ലേ എരുമപ്പാൽ?
ആ, കുട്ടിയൊക്കെ നല്ലതാണ്, മറ്റസുഖങ്ങളൊന്നുമില്ല.
ആ
ഇവിടെ ഇങ്ങനെ കൂട്ടായിട്ട് ഇങ്ങനെ ഇവിടെ വളർത്തിയിരിക്കുന്നു. ഈ ഓരോ എരുമകളുടെ കൂട്ടിലും ഒന്നോ രണ്ടോ പോത്തും ഉണ്ടാവും.
ആ.
അപ്പോൾ തനിയെ ഗർഭിണിയാവാറുണ്ട്.
ഓ ഓ ഓ. ഈ കുട്ടികളെ കൊടുക്കാറുണ്ടോ അതോ?
ആ നില കുട്ടികളെയും കൊടുക്കാറുണ്ട്. ആ കുട്ടികളെ അങ്ങേറ്റത്തുണ്ട്. കുട്ടികൾ കുട്ടികളെ വളർത്തിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ കുട്ടി ഏത് പ്രായം വരെ നോക്കും, അത് കഴിഞ്ഞ് കൊടുക്കും?
നമ്മളെ ഒരു വയസ്സ് രണ്ട് വയസ്സ് ഇവിടെ വളർത്തി ഇവിടെ വളർത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ഓ ഓ ഓ.
അപ്പം എരുമക്കുട്ടിയാണേലും ഇവിടെ പ്രസവിക്കുന്നതെല്ലാം വളർന്ന് ഇവിടെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുന്ന് എരുമക്കുട്ടികളെ ഒന്നും അങ്ങനെ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
എരുമ കുട്ടികളെ ചിലപ്പോൾ ആ ആവശ്യം വന്നാൽ ഇടയ്ക്ക് നമ്മൾ കൊണ്ടുവരും ഹരിയാനയിൽ നിന്ന്.
ആ ആ ആ.
അതിൻ്റെ കൂട്ടത്തിൽ മറ്റാവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ആ.
അല്ലാതെ നമ്മൾ കൊടുക്കാറില്ല.
ആ, ഇത് എത്ര എ- ഇനങ്ങളാണ് സാർ ഇവിടെ ഇപ്പം ഉള്ളത് നിലവിൽ?
ഇതിനകത്ത് നമുക്കിവിടെ ഉള്ളത് ഏറ്റവും കൂടുതൽ മുറ ഇനത്തിൽപ്പെട്ടതാണ് കൂടുതൽ.
ആ.
പിന്നെ ഇടയ്ക്ക് ചെറുതായിട്ട് നീലി രവിയുണ്ട്, ജാഫ്രാബാദി ക്രോസ് ഉണ്ട്.
നീലിരവി. ആ ഹാ ഹാ.
ഇങ്ങനെ ഇനങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് ഏറ്റവും നല്ല ഇനം ഏ- ഏതാണ്?
മുറ തന്നെയാണ് വേൾഡ് ലെവലിൽ ഏറ്റവും ബെസ്റ്റ് ബഫലോ എന്ന് പറയുന്നത് മുറയാണ്.
മുറ തന്നെ. മുറ മുറയാണ്. ഈ ഏ, ചില സ്ഥലത്തൊക്കെ നാല് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ, ഒരു കോടി രൂപ എന്നൊക്കെ പറയുന്ന പോത്ത് അതെന്തായിരിക്കും?
പോത്ത് അത് അത് ചില പോത്തുകൾ. അപ്പോൾ ഇത് തന്നെ എരുമ കണ്ടില്ലേ, ഇത് വലിയ ഫിഗറല്ലേ.
ആ ആ അതെ അതെ അതെ.
വലിയ ഇത് ഇരുപത് ലിറ്ററിനടുത്ത് പാല് കറക്കുന്ന എരുമയാണിത്.
ആ, അത് നേരത്തെ സാറ് പറഞ്ഞൊരു കാര്യം സാറേ, ഈ രാവിലെ ഉച്ചയ്ക്ക് എത്ര നേരം കറക്കാൻ പറ്റും?
ഈ എരുമ ഇത് രണ്ട് നേരം കറക്കുന്നത്.
രണ്ട് നേരം. രാവിലെ ഉച്ചയ്ക്ക്.
എല്ലാ അത് പശു ആണേലും എരുമയാണേലും രണ്ട് നേരം കറക്കും.
അല്ല, പശു വൈകിട്ടല്ലേ കറക്കുന്നത്?
അല്ല, പശുവിനെയും രാവിലെയും വൈകിട്ടും കറക്കും. രാവിലെയാണ് കൂടുതൽ പാല് കിട്ടുന്നത്, ഫാറ്റ് കൂടുതലായിരിക്കും.
അല്ല അല്ല ഇത് ഉച്ചയ്ക്ക് കൊടുക്കുന്ന പാലിന് കൂടുതൽ അതാണ്.
അത് പശു ആണേലും എരുമയാണേലും ഉച്ചയ്ക്ക് കറക്കുന്ന പാലിന് ഫാറ്റ് കൂടുതലായിരിക്കും.
ഓ, അങ്ങനെ രാവിലെ ഉച്ചയ്ക്കുമായിട്ടാണ് കറക്കുന്നത്, വൈകിട്ടില്ല.
ആണ് രണ്ട് രണ്ട് നേരമാണ് കറക്കുന്നത്.
വൈകിട്ടില്ല.
ഇല്ല, വൈകിട്ടില്ല, രണ്ട് നേരമാണ് കറക്കുന്നത്.
ഓക്കെ.
ഇത് ഇതുപോലെ.
ആ ആ ആ
അപ്പോൾ ഈ ഒരു കോടി എന്നൊക്കെ പറയുന്നത് ഒന്ന് ഈ പോത്ത് ആകുമ്പോൾ ഇതിങ്ങനെ വളർന്ന് ഇതിനൊരു മൂന്നര വയസ്സ് ഓളം പ്രായമുണ്ട് ഇതിന്.
ഉം, ഉം,
ഇത് കഴിയുമ്പോൾ ഇതിനൊക്കെ വലിയ പോത്താവും, വലിയ പോത്താവും.
ഉം, ഉം, ഉം.
ഇത് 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 വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എണ്ണൂറ് കിലോയ്ക്കകത്തേ ഉണ്ടാവുള്ളൂ.
ആ
ഈ ഇത് തന്നെ പോത്താണെങ്കിൽ ഇത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രണ്ടായിരം കിലോയാവും.
ആ
അപ്പോൾ കാണാൻ തന്നെ വലിയ ഭീകരമായ രീതി.
ഓ
രണ്ടായിരം കിലോ വരെയുള്ള വരാൻ സാധ്യത കുറവാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോ ഒക്കെ ഉള്ളത് വരും.
വരും.
ആയിരത്തി അഞ്ഞൂറ് കിലോ എന്നുണ്ടെങ്കിൽ വലിയ പോത്താവും. അപ്പോൾ അതിനെയാണ് ഈ മോഹവില കൊണ്ട് ആളുകൾ വേണം എന്നൊക്കെ പറയുന്നത്.
ആ, ഈ ഇത്രയും വില വാങ്ങിക്കുന്നത് അല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല അതിനകത്ത്.
ഓ
പിന്നെ മറ്റൊന്ന്, നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഇതിൻ്റെ സെമൻ എടുക്കും.
ആ ഉം.
ഇപ്പം അത്രയും വലിയ പോത്താകുമ്പോൾ അതിൻ്റെ സെമൻ എടുക്കും.
ആ മറ്റേ
നമ്മളിവിടെ അങ്ങനെ സെമൻ എടുക്കുന്നില്ല.
ആ
അങ്ങനെ സെമൻ എടുക്കുന്നതാണെങ്കിൽ ഒരു ദിവസം തന്നെ അയ്യായിരം പതിനായിരം രൂപയുടെ സെമൻ അവർക്ക് വിൽക്കാൻ കഴിയും.
കഴിയും. ആ, അത്രയും വില വരുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് അപ്പം ആ ആ അതുകൊണ്ടാണ് അപ്പം ഹരിയാനയിലൊക്കെയുള്ള പോത്തിനെയൊക്കെ വലിയ യുവരാജ് എന്നൊക്കെ പേരൊക്കെ ഇട്ടിട്ട് പോത്തുണ്ടല്ലോ, അതിൻ്റെയൊക്കെ സെമൻ എടുക്കുമായിരുന്നു.
ഓ ആ ആ, യുവരാജ് പേര്. അതെ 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 അതെ. ഓ
അതുകൊണ്ടാണ് അങ്ങനെ ആദായമുണ്ട് അതിൽ നിന്ന്.
ആ ആ ആ.
ആദായം വരുമ്പോൾ ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് നമ്മൾ പറയുന്നതിനേക്കാളും കൂടുതൽ പൈസ അതിൽ ആദായവും കിട്ടും. അപ്പോൾ ഇത്ര വില.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വളർത്താൻ ഈ പറഞ്ഞ പ്രത്യേകിച്ച് പരിചരണമോ അങ്ങനെ സ- അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ ഫുഡ് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ഫുഡ് കിട്ടുന്നതുകൊണ്ട് കാലിത്തീറ്റയ്ക്കായിട്ടും അധികം ഒരുപാട് പൈസ ചിലവാക്കേണ്ട കാര്യമില്ല, അല്ലേ?
അതെ അതെ, കാലിത്തീറ്റയ്ക്ക് പൈസ കുറവാണ്.
ആ
നമ്മൾ നാച്ചുറലായിട്ട് സാറിന് ഇവിടുന്ന് കിട്ടുന്ന ഒരു പക്ഷേ വേസ്റ്റ് ആവും എന്നൊക്കെ കാണാ കണക്കാക്കുന്ന സാധനങ്ങൾ ക്രമീകരിച്ച് കൊണ്ടുവന്നാണ് ഇതിനെ കൊടുക്കുന്നത്.
അതെ അതെ.
അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും. പശുവിനെ പോലെ വലിയ അകിട് വീക്കം അങ്ങനെ ചെറിയ കാര്യങ്ങളുണ്ട് അസുഖം വരുന്ന രീതികൾ വളരെ കുറവാണ്.
ഇല്ല, കുറവാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ കായുടെയും ആ, അത് അങ്ങനെയുള്ള വേസ്റ്റുകളാണ് കൊടുക്കുന്നത്.
ആ
പക്ഷെ വൈക്കോല് ഇവിടെ കുറേ ശേഖരിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ആ വൈക്കോല് നമുക്ക് തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പം ഇപ്പോൾ സീസൺ ടൈമാണ്, ഇപ്പോൾ വില കുറച്ച് കിട്ടും.
ആ ഓഹോ
അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയാണ് ഇവിടെ ഒരു റോൾ ഇവിടെ വെക്കുമ്പോൾ കിട്ടുന്നത്.
ഉം, ഉം, ഉം.
അതേസമയം കഴിഞ്ഞ മാസം വരെ നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നത് നാനൂറ് രൂപയ്ക്കാണ്.
ഓ
അപ്പോൾ ഇത് കുറച്ച് സ്റ്റോർ ചെയ്ത് വെച്ചാൽ അടുത്ത അവിടെ കൊയ്ത്താവുന്ന ഒരു നാല് മാസമുണ്ട്.
ഉം,
ആ സമയമാകുമ്പോൾ വീണ്ടും നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം, ഉം. കൊടുക്കാൻ പറ്റും. അപ്പോൾ വൈക്കോൽ കൊടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് അല്ലേ?
വൈക്കോൽ കൊടുക്കുന്നുണ്ട്. വൈക്കോൽ ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യത്തിന് വേണ്ടി മാത്രം. ഇതെല്ലാം വേണം, എല്ലാം കൂടെ ചേർത്താണ് കൊടുക്കുന്നത്.
ആ ആ ആ. ഓ
ഇവിടെ കറവയില്ലാത്ത എരുമകൾ, അപ്പോൾ ചെനയായി നിൽക്കുന്ന എരുമകളാണ്.
ഓ ഹോ ഹോ ഹോ. അത് ഓ പ്രസവത്തോട് അടുപ്പിച്ച് അടുപ്പിച്ച്
പ്രസവത്തോടടുപ്പിച്ച് ഇനി പ്രസവിക്കാവുന്ന
ഇത് എത്ര സമയം എടുക്കും സാറേ ഇത് പ്രസവം?
പത്ത് മാസമാണ് ചെന.
പത്ത് മാസം.
ആ പത്ത് മാസം കൊണ്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ പത്ത് മാസത്തേക്ക് കറവയുണ്ട്.
ആ ആ ആ. അല്ല, പ്രത്യേകിച്ച് ഇനി പ്രസവ പരിചരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും എരുമയെ സംബന്ധിച്ച് ആവശ്യമില്ല.
ഇല്ല.
ഇതിങ്ങനെ നമ്മളിവിടെ സംബന്ധിച്ച് ഇങ്ങനെ ഇവിടെ ഇട്ടേക്കാണ്.
ആ
ഇവിടെ ഇട്ടേക്കുമ്പം തീറ്റ ഇങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ നിന്നോളും. ഇതിന് ഈ അഴുക്കും ചെളിയൊക്കെ ചേർന്നതിനകത്ത് കിടക്കുന്നതാണ് എപ്പോഴും ഇതിന് നല്ലത്.
ആ, അതെ അതെ, തണുപ്പ് എപ്പോഴും വേണമല്ലോ.
അങ്ങനെ തണുപ്പ് എപ്പോഴും വേണം.
ഈ തണുപ്പ് ആവശ്യമുള്ളതുകൊണ്ട് ഇപ്പൊ എല്ലാവരെയും ഈ വെള്ളത്തിൽ ആ, വരാനുള്ള ഓപ്ഷൻ ഉണ്ടോ അതോ അവർ തനിയെ?
അല്ല, ഇത് ഈ രണ്ട് മൂന്നിടത്തുള്ള ഇങ്ങനെ മാറി മാറി ഇവർ കഴിയുമ്പോൾ അടുത്തൊരു സെക്ഷൻ ഇറങ്ങും.
ആ ആ ആ
അവരിറങ്ങി കിടന്നിട്ട് വീണ്ടും കിടക്കും.
ഓ
കിടങ്ങിയാൽ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഇതിൽ കിടക്കും കിടക്കും.
ആ കയറി പോകുന്നതാണ്. ആ
അങ്ങനെയാണ് ഇതിൻ്റെ കയറിപ്പോവും, വേറെ ഒരു സെക്ഷൻ ഇറങ്ങി വരും, കിടക്കും.
ഇറങ്ങി വരും.
അപ്പോൾ അത് എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഈ പോത്തിനെ സംബന്ധിച്ച് ഇതിൻ്റെ ആ മൂക്കിൻ്റെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ വിയർപ്പ് ഗ്രന്ഥികൾ, ബാക്കി ഒരു സ്ഥലത്തും വിയർപ്പ് ഗ്രന്ഥികളില്ല.
ആ ഓ ഇല്ല,
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഊഷ്മാവ് ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ നനഞ്ഞെങ്കിലേ പറ്റുള്ളൂ.
വേണം, പറ്റുള്ളൂ. ആ ഹാ ഹാ
അപ്പോൾ അതാണ് ഈ പോത്ത് വെള്ളം കണ്ട കയറില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്.
ആ അതെ അതെ, കേരള, അതെ അതെ.
അപ്പോൾ വളരെ ഫ്രഷാവും. നല്ല ഫ്രഷായതിനു ശേഷം വന്നു കഴിഞ്ഞാൽ നല്ലപോലെ ആഹാരം കഴിക്കും, നല്ല ആരോഗ്യകരമായിട്ട്.
ഓ അപ്പൊ ചൂ ചൂടിപ്പം ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ?
ചൂട് പ്രശ്നമാണ് എപ്പോഴും. ഇതിനകത്ത് നിറയെ ഇങ്ങനെ ആളിറങ്ങി കിടക്കും. ഇത് മാറി മാറി വന്നിറങ്ങി കിടന്നുകൊണ്ടേയിരിക്കും.
ഓ ഓ ഓ
ഇവർ കയറുമ്പോൾ അടുത്ത ഒരു സെക്ഷൻ തനിയെ വന്നിറങ്ങി കിടക്കും, പിന്നെ കയറിപ്പോവും, ഭക്ഷണം കഴിച്ച് വീണ്ടും വന്ന് കിടക്കും.
ഉം ഉം ഉം.
അങ്ങനെയാണ് പോകുന്നത്.
അപ്പൊ ഈ ആ, പോത്തിനെ വളർത്തുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ വെള്ളമാണ്.
ഇതുണ്ടെങ്കിൽ നല്ലതാണ് വെള്ളമുണ്ടെങ്കിൽ.
നല്ലതാണ്.
നമ്മളിവിടെ ചെയ്യുന്നത് ഈ ഉണക്കാലത്താണ് നമുക്ക് ഈ വെള്ളത്തിന് ഇച്ചിരി ദാരിദ്ര്യം വരുന്നത്.
ആ ആ
അപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ അവിടെ വീടും വീടുമെല്ലാം ഉള്ള വലിയ മഴവെള്ള സംഭരണിയുണ്ട്.
ആ
ആ രണ്ട് വീടുകളിൽ ചെയ്യുന്ന ഒരു തുള്ളി വെള്ളം പോലും വെളിയിൽ പോകില്ല.
ആ ആ ഓ
വെള്ളം കംപ്ലീറ്റ് നമ്മൾ മഴവെള്ള സംഭരണി ശേഖരിച്ചിട്ട് ഇവിടെ നിന്നെല്ലാം ഉള്ളതാണ്.
ഉം ഉം.
ശേഖരിച്ചിട്ട് അത് കൊണ്ടുവന്നാണ് ഈ ഫാമിലേക്ക് നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നത്.
കൊടുക്കുന്നത് സാർ ഈ ആ ഹാ അല്ല, ഈ പോത്ത് ഫാം നമ്മൾ ബേസിക്കലി പറയുകയാണെങ്കിൽ പോത്ത് മറ്റു മറ്റുള്ള ഫാം പശു ഫാമിനെയൊക്കെ അപേക്ഷിച്ച് ആ, ഈ പോത്ത് ഫാം എങ്ങനെ നോക്കിയാലും ഏത് രീതിയിൽ നോക്കിയാലും ലാഭകരമല്ലേ
മഴക്കാലത്ത്, ഉണക്കാലത്ത് പറ്റില്ലല്ലോ, മഴയില്ലല്ലോ. തീർച്ചയായിട്ടും എനിക്ക് ലാഭകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുള്ളത്?
ആ
അത് ഈ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഇനങ്ങളെ കാര്യം പറഞ്ഞു, ഈ ആരോഗ്യമുള്ള കു- ക- കുട്ടികളെ നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്യും വളർത്താൻ തുടങ്ങുന്ന ആൾക്കാരെ?
ആ അതായത് പോത്ത് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ആ ആ ആ
കുട്ടികളെ നല്ലപോലെ തിരഞ്ഞെടുക്കുക എന്ന് വെച്ചാൽ ഏറ്റവും നല്ല കുട്ടികൾ, നല്ല കാണാൻ ഭംഗിയുള്ള, നല്ല വളർച്ച ഉണ്ടാകാവുന്ന നല്ല കുട്ടികൾ വേണം.
ആ ആ ഉം,
അതിൽ നമ്മൾ ഏറ്റവും ഈ മുറ ഇനത്തിൽപ്പെട്ട കുട്ടികളെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് എടുക്കാനൊരു പരിചയം കൊണ്ട് മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ.
ഉം,
അതെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കൃത്യമായിട്ട് വളർത്തി ഇവിടെ കൊണ്ടുവന്നാൽ ഏകദേശം ഒരു വയസ്സുള്ള കുട്ടികളെയാണ് നമ്മൾ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരുന്നത്.
ഉം,
കൊണ്ടുവന്നിട്ട് ഒരു വയസ്സുള്ള കുട്ടികളെ ഇവിടെ നമ്മൾ ഒരു വർഷം വരെ വളർത്തും.
വളർത്തും.
ഒരു വർഷം, ചിലത് ഒന്നര വയസ്സ് വരെയും വളർത്തും, വർഷം വരെ വളർത്തും.
ഉം, ഉം,
വളർത്തിയിട്ട് പിന്നെ നമ്മൾ ഇതിനെ വിൽപ്പന നടത്തുന്നത് ഏകദേശം പിന്നെ ഈ ഉത്സവവേളകളിലൊക്കെയാണ്, അതായത് പെരുന്നാൾ അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിലാണ് ഇതിന് കൂടുതൽ ആവശ്യക്കാർ വരുന്നത്.
പെരുന്നാൾ. ആ ആ ആ
അപ്പോൾ ആ സമയത്ത് ഇവിടെ വന്നിട്ട് അത് പിന്നെ നേർച്ച കൊടുക്കാനുമൊക്കെ ആയിട്ട് ഇവിടുന്ന് വന്ന് പോത്തുകളെ കൊണ്ടുപോകാറുണ്ട്.
വാങ്ങിക്കൊണ്ട് പോകാറ്.
അപ്പോൾ ഇവിടുത്തെ പോത്തുകളെ സംബന്ധിച്ച് അങ്ങനെ ഒളീഹിയ എന്ന് പറയുമല്ലോ, അതാണ് ആ പെരുന്നാൾ സമയത്തുള്ള നേർച്ച.
ഓ ഹോ ഹോ. ആ ഓ ഹോ ഹോ.
അതിന് ഒരുപാട് പള്ളിക്കാർ ഇവിടെ വന്നാണ് വാങ്ങിപ്പോകുന്നത്. ഈ രണ്ട് ജില്ലകളിലുള്ള ധാരാളം പള്ളിയിൽ നിന്ന് വാങ്ങിയാണ്.
ആ ആ
ഇവിടെ പോത്തുകളെ നമ്മൾ മൂക്ക് കുത്തി പോലും നോവിക്കാറില്ല, ആരും ഉപദ്രവിക്കാറില്ല, എല്ലാ സമയവും ഇതിനെ കെട്ടിയിട്ട് ബുദ്ധിമുട്ടിക്കാറില്ല.
ആ അതെ.
വളരെ നല്ല സ്വതന്ത്രമായിട്ട് തന്നെ ഇവിടെ വളർന്നു പോകും.
ആ
മുൻകാലങ്ങളിൽ നമ്മൾ ഓയിൽ ഫാമിൽ അഴിച്ചുവിട്ട് വളർത്തുമായിരുന്നു. ഇപ്പോഴും കുറച്ചൊക്കെ പോകുന്നുണ്ട്, എങ്കിലും കൂടുതൽ ഇവിടെ തന്നെയാണ് നിർത്തിയിട്ട് വളരെ സ്വതന്ത്രമായിട്ട് നിന്ന് പോകത്തക്ക രീതിയിൽ പോകുന്ന സ്ഥിതിയാണ്.
വളർത്തുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഈ പോത്ത് കുട്ടികൾ വരുമ്പോൾ തമിഴ് തമിഴ് ആ, നാട്ടിൽ നിന്നൊക്കെ വരുന്ന പോത്ത് വ്യാജനുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ?
അല്ല സാർ, അത് വ്യാജനല്ല, അത് അതായത് അതിൻ്റെ ബ്രീഡിൻ്റെ വ്യത്യാസമാണ്.
ആ ആ
തമിഴ്നാട്ടിലൊക്കെ തമിഴ്നാട് നാടൻ എന്നുള്ളതല്ലേ, അത് അധികം വളരില്ല. നമ്മൾ എങ്ങനെ വന്നാലും ശരി തന്നെ ഒരു ഇത്രയും പൊക്കത്തിനെ വളരുള്ളൂ. അതേസമയം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മുറ എന്ന് പറയുന്ന ഇനമാണ് ഹരിയാന.
ഹരിയാന.
ഹരിയാനയാണ് അതിൻ്റെ ഒറിജിൻ.
ആ ഉം.
ഇപ്പം എല്ലായിടത്തും ഒക്കെ കിട്ടും. പക്ഷേ അതാണ് ഇങ്ങനെ വലിയ, മുമ്പേ ചോദിച്ചല്ലോ, വലിയ ഒരു കോടി രണ്ട് കോടി വലു ഏറ്റവും വലുതായിട്ട് വളരുന്നതും നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നതും കണ്ടാൽ നല്ല സൗന്ദര്യത്തിൽ നിൽക്കുന്നതും ശാന്ത സ്വഭാവമുള്ളതും മുറ ഇനത്തിൽപ്പെട്ട പോത്തുകളാണ്.
ആ ഓ, അതെ. മുറയാണ്. മുറ. ആ ആ
ഒരിക്കലും ഇതിന് വളരെ ശാന്ത സ്വഭാവം, കൊച്ചു കുട്ടികൾക്ക് പോലും ഇതിനിടയ്ക്കൂടെ ഇറങ്ങി നടക്കാം.
ആ ആ ആ.
ആ നിലയാണ് സാധാരണ.
ഇതിൽ ഇതിലിപ്പം ഏതൊക്കെയുണ്ട് മുറ അല്ലാതെ?
ഇത് കൂടുതലും മുറായാണ്.
ആ
ഒന്ന് ജാഫ്രാബാദ് ക്രോസ് ഒന്നോ രണ്ടോ എണ്ണമുള്ള ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നത്.
ഓ ഓ,
പിന്നെ നീലിരവി എരുമ അതിനകത്തുണ്ട്.
ആ ആ, പോ
അത് അത് നല്ല ചുട്ടി ഇതൊക്കെ വന്നിട്ടൊക്കെ വരുന്ന രീതിയാണ്.
ഇവിടെ ഡിമാൻഡുള്ള മുറയ്ക്ക് തന്നെയാണോ ഡിമാൻഡുള്ളത്?
മുറയാണ് ഡിമാൻഡുള്ളത്. പിന്നെ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ പോത്ത് നല്ല ഭംഗിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഈ ആളുകൾക്ക് വാങ്ങാൻ വരുന്നവർക്ക്
ഇറച്ചി അല്ല, ഈ പോത്ത് ഇറച്ചിയുടെ വ്യത്യാസം, ആ ടേസ്റ്റിൽ വ്യത്യാസം,
അതിന് വ്യത്യാസം കാര്യമൊന്നുമില്ല. മുറയുടെ ഇറച്ചിക്കാണ് നല്ല ടേസ്റ്റ് വരുന്നത്.
ടേസ്റ്റ് ഉള്ളത്.
എന്തുകൊണ്ടും മുറയാണ് വേൾഡിൽ ബെസ്റ്റ്, ഇന്ത്യയിലും ബെസ്റ്റ് അത് തന്നെയാണ്, അത് തന്നെയാണ്.
ഓ ഓ ഓ.
അപ്പം മുറ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇതാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. അല്ല, നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ അസുഖങ്ങളൊന്നും വരാറില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെതായ എന്തെങ്കിലും അസുഖം വന്നാൽ അത്
അസ് അല്ല, ഇത് അങ്ങനെയല്ല. അതായത് ഈ പോത്ത് എരുമയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഇതിൻ്റെ ഒരു ആദ്യത്തെ ഒരു ഒരു വർഷക്കാലം നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
എങ്ങനെ അസുഖം അസുഖങ്ങൾ ധാരാളം ഉണ്ടാവും.
ഉണ്ടാവും.
അതായത് ഈ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നാൽപ്പത് ശതമാനത്തോളം നമുക്ക് നഷ്ടപ്പെട്ടു പോകും, ബാക്കി കിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
പക്ഷേ ഇതിന് രണ്ട് വയസ്സായി കഴിഞ്ഞാൽ വലിയ അപാരമായ ഇമ്മ്യൂണിറ്റി പവറാണ്. അങ്ങനെ ഒരു അസുഖങ്ങളും ഈ രണ്ട് വയസ്സായ പോത്തിനും എരുമയ്ക്കും വരാറേയില്ല.
ഉം. വരാറില്ല.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ള സംഭവം.
ആ ആ,
ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ
നോക്കണ്ട,
വലിയ ഒരു ഒരു കാര്യമില്ല. നമുക്കിങ്ങനെ ഇടുക, വളർത്തുക, തീറ്റി കൊടുക്കുക, വിടുക എന്നുള്ളതേ ഉള്ളൂ.
വളർത്ത്. ഓ,
അതല്ലാതെയുള്ള വരുമ്പോഴാണ് വേറെ പ്രശ്നങ്ങൾ.
ഈ നേരത്തെ പറഞ്ഞില്ലേ ഈ മുറയ്ക്കാണോ പാല് കൂടുതലെന്ന് പറഞ്ഞ പാല് എരുമ പാല് കിട്ടുന്നത്,
മുറ മുറ ഇനത്തിനാണ് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്നത്. അത് മറ്റേ നീലിരവിക്കും പാല് കിട്ടും.
പാല് കിട്ടും.
എന്നാലും മുറ എരുമകൾക്കാണ്. മുറ എരുമകളിൽ തന്നെ പലതിനും പല ക്വാളിറ്റിയാണ് എരുമകൾ.
ആ,
ഈ മുറ ആണ് എന്ന് പറഞ്ഞ് വരുമ്പോഴും അതിൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ബ്രീഡ്, ബെസ്റ്റ് ക്വാളിറ്റി സാ എരുമകൾ, അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ആ ലക്ഷണങ്ങൾ ആ
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ ഈ തമിഴ്നാട്ടിൽ വരുന്ന വളരാത്ത പോത്തുകളുണ്ട്, അല്ലെങ്കിൽ വ്യാജൻ എന്ന് പറയുന്ന അങ്ങനെ അല്ലെങ്കിൽ പോലും അങ്ങനത്തെ പോത്തുകളുണ്ട്.
ആ
അപ്പം നമ്മൾ ഒരു ഒരു പോത്ത് കർഷകൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഒരു പോത്തിനെ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഈ തിരിച്ചറിയാൻ പറ്റും? ഇപ്പം മാമം പോലെയുള്ള മാർക്കറ്റുകളിലൊക്കെ ആണ് പോയി വാങ്ങാറുള്ളത്.
അതെ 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 അതെ
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കണ്ടിട്ട് എങ്ങനെ ഒരു ലക്ഷണം മൊത്തം, അല്ലെങ്കിൽ ഈ സാറ് പറഞ്ഞ പോലെ ഈ ലക്ഷണങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലേ,
നമ്മൾ മുറ ആണ് വാങ്ങുന്നതെങ്കിൽ അതിന് നല്ല വലിയ വലിപ്പം ഉണ്ടാവും, നല്ല ഇടനീളം ഉണ്ടാവും, ഇടനീളം കുട്ടിക്ക് നല്ല ഇടനീളം ഉണ്ടാകും, മുതുകിന് നല്ല വീതി ഉണ്ടാകും, നല്ല കറുത്ത നിറം ഉണ്ടാകും, നീണ്ട വാലുണ്ടാകും, വാലിൻ്റെ അറ്റത്തൊരു ചെറിയ റോസ് നിറത്തിലുള്ള എന്ത് പൂവാലെന്നൊക്കെ പറയുന്നത് അതുണ്ടാകും, ചെറിയ ചെറിയ ചുരുണ്ട കൊമ്പായിരിക്കും എല്ലാത്തിനും.
കുട്ടിക്ക് ഇടനീളം, ആ ആ ആ ആ ആ ആ അതൊന്ന് കാ ഓ അത് കാണാനൊന്ന് ആ ഹാ ആ ഹാ ആ
ചെറിയ ഇതെല്ലാം കണ്ടില്ലേ, ചെറിയ ചുരുണ്ട കൊമ്പായിരിക്കും, വലിയ ചെവി ഉണ്ടാകും, ചെറിയ തലയായിരിക്കും. ഈ നിലയിലേക്കുള്ള മുറയുടെ ലക്ഷണങ്ങൾ കുറച്ചേറെയുണ്ട്.
ഓ ആ ഹാ ഹാ
ഇതെല്ലാം കഴിയുമ്പോഴും ഇതാണെന്ന് പറയുമ്പോഴും നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഇതിനെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ അറിയാം ഇത് വലുതായിട്ട് വളരുന്നതാണോ യഥാർത്ഥ മുറയാണോ എന്നൊക്കെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
എരുമയാണെങ്കിലും അത് തന്നെയാണ്. എരുമയുടെയും ആ ലക്ഷണങ്ങളൊക്കെ ചെറുതായിട്ടിരിക്കുമ്പോൾ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നല്ല ലക്ഷണമുള്ള എരുമകളെ നമുക്ക് വാങ്ങിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, വാങ്ങി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത് ലിറ്റർ വരെ പാല് ഡെയിലി കിട്ടുന്ന എരുമകളുണ്ട്.
ഉണ്ട്. ഓ ആ ഹാ
പശുവാണെങ്കിലും അത്രയും തന്നെയാണ് കിട്ടുന്നത്. പിന്നെ സാധാരണഗതിയിലുള്ള നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഈ തമിഴ്നാട്, ആന്ധ്ര ഇങ്ങനെയുള്ള ക്രോസായിട്ട് വരുന്ന എരുമകൾക്ക് മൂന്ന് ലിറ്റർ നാല് ലിറ്റർ പാലേ കാണുള്ളൂ.
കാണത്തുള്ളൂ
അതാണ് ആൾ ഇവിടുത്തെ എരുമ കൃഷിയിൽ ആളുകൾ പുറകോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിന് പത്ത് ലിറ്റർ താഴെ പാല് കാണുള്ളൂ എന്നുള്ളൊരു ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ നല്ല എരുമയെ കൊണ്ടുവന്ന് ഞാൻ കാണിച്ചില്ലേ ഇരുപത് ലിറ്റർ ഞാനിവിടെ കറക്കുന്ന എരുമ തന്നെ ഇവിടെ ഉണ്ട്.
അടിസ്ഥാനത്തിലാണ് അത്. അതെ. ആ
പക്ഷേ എന്നാൽ എൻ്റെ എല്ലാ എരുമയും അതല്ല.
ഉണ്ട്. ആ
ഈ പറഞ്ഞ പോലെ ഏഴ് ലിറ്റർ ആറ് ലിറ്റർ കിട്ടുന്ന പാല് എരുമകളും ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അല്ല, മുറയിൽ തന്നെ അങ്ങനെ വ്യത്യാസം വരും അങ്ങനെ.
മുറയെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറയാം, പക്കായ, അതായത് പെർഫെക്റ്റ് ബ്രീഡ്. അപ്പം നമ്മളെ മനുഷ്യരിൽ തന്നെ നമ്മൾ ആര്യരും ദ്രാവിഡരും ഒക്കെ ഇല്ലേ, എല്ലാ ദ്രാവിഡരെല്ലാം ഒരുപോലിരിക്കണം, അതിന് വ്യത്യാസം കാണുമല്ലോ, എല്ലാത്തിനും വ്യത്യാസം കാണില്ലേ, ആ നില വ്യത്യാസം എല്ലാത്തിനും വരും.
വ്യത്യാസം വരും. വരും. അല്ല, നമ്മൾ ഈ അപ്പം നല്ല കുട്ടിയെ നമ്മൾ നോക്കി സെലക്ട് ചെയ്ത് കൊണ്ടുവന്നാലും ഒരു വേരിയേഷൻ ഉണ്ടാവും, നല്ലത് കിട്ടും.
കൊണ്ടുവന്നാലാണ് കൂടുതൽ കിട്ടുന്നത്, നല്ലത് കിട്ടുന്നത്.
എന്നാലും അതിനകത്ത് ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും, വരാം.
ചെറിയ വ്യത്യാസമൊക്കെ വരാം. നമുക്ക് നമുക്കും പൂർണ്ണമായിട്ട് അങ്ങനെ പറ്റത്തില്ല.
ഈ ഈ ഇറച്ചിക്ക് ഡിമാൻഡ് കൂടുതലുള്ളതും ഈ മുറയ്ക്ക് തന്നെയാണോ?
ഈ മുറയ്ക്ക് തന്നെയാണ് ഇറച്ചിക്ക് നല്ല ഡിമാൻഡാണ്.
ആ
അത് നല്ല മീറ്റാണ്, നല്ല ടേസ്റ്റി മീറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓ ഓ ഓ അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ ഉള്ള പോത്ത് ഏത് വിഭാഗത്തിൽപ്പെട്ടതായിരിക്കും നമുക്ക് ഇവിടെ സാധാരണ കാണപ്പെടുന്നത്?
ഇവിടെ സാധാരണ വരുന്നത് നമ്മൾ ഈ ചന്തകളിൽ നിന്നൊക്കെ വാങ്ങുമ്പം കൂടുതലും ആന്ധ്രയിൽ നിന്ന് വരുന്ന പോത്തുകളാണുള്ളത്.
ആ ആ ആ
അതല്ല ഈ മുറയുടെ ക്രോസ് ഇനത്തിൽ ഇങ്ങനെ വരും, അതായത് കുറച്ച് മുറ പോത്തുകളൊക്കെ ഉണ്ടാകും, അത് ഇവിടുത്തെ എരുമയായിട്ടൊക്കെ ചേർന്ന് വരുന്നതാണ് മുറ വരുന്നത്.
ക്രോസ് ബ്രീഡ് ചെയ്ത് വരുന്ന. ആ ഹാ ഓ ഓ ഓ അല്ല, ഈ തമിഴ്നാട്ടിൽ കെട്ടിയിട്ട് വളർത്താതെ ഇങ്ങനെ റോഡുകളിലൊക്കെ നടക്കുന്ന പോത്തുകളുണ്ടോ, അതിനെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാറുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ആ ആ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയുണ്ട്.
ഉണ്ടല്ലേ?
അതിനൊന്നും വലിയ ചിലവില്ലാതെ പോകുന്നതല്ലേ, അതിനെ കൊണ്ട് വളർത്താറ്
അപ്പോൾ ഈ വില കുറച്ച് ആ വില അപ്പോൾ വില കുറച്ച് കിട്ടുന്നത് നോക്കിപ്പോയി എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം വരും.
നോക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഈ ചിലപ്പോൾ പഞ്ചായത്ത് വഴിയൊക്കെ നമുക്ക് പോത്തിനെ കൊടുക്കുമ്പോൾ ഏതെങ്കിലും കോൺട്രാക്ട് കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്.
ആ
അപ്പോൾ വരുമ്പോൾ പഞ്ചായത്തിൽ ആകെ പന്ത്രണ്ടായിരം രൂപയെങ്ങാനുമായിരിക്കും അതിൻ്റെ ഒരു ബഡ്ജറ്റ് വെച്ചിട്ടുള്ളത്.
ഓ ഓ ഓ ആ ആ
ഇതിനകത്ത് നിൽക്കുന്ന ഒരു പോത്തുകുട്ടിയെ വേണമെന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിൽ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന വളർച്ച കുറഞ്ഞ സൈസിനൊക്കെ ചെറിയ വിലയ്ക്ക് കിട്ടും, ആറായിരം ഏഴായിരം രൂപയ്ക്ക് കിട്ടും.
കിട്ടും,
അതിനെയൊക്കെ കൊണ്ടുവന്നാൽ ഇത് ഒരിക്കലും വളരില്ല എന്നുള്ളതാണ് വേറൊരു സത്യം.
സത്യം.
എന്നാൽ ഇതിനിടയ്ക്കൊക്കെ ചില ചുരുക്കം ചില പോത്തുകൾ നല്ലപോലെ വളരുകയും ചെയ്യും.
വളരുകയും ചെയ്യും. അല്ല, ഈ ബെല്ലാരി അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോത്തിന് പ്രസക്തമായ പേര് കേട്ട സ്ഥലങ്ങളുണ്ടെന്ന് പറയുമല്ലോ. പോത്ത് ഭയങ്കര ലാഭമായിട്ട് കൃഷി ചെയ്യുന്ന.
ബെല്ലാരി എന്ന് പറയുന്ന സ്ഥലം കർണാടകയിലാണ്.
അതെ അതെ അതെ.
പക്ഷെ കർണാടകയിലെ ബെല്ലാരിയിൽ പോത്ത് കാണുന്നവർ ഞാൻ കർണാടകയിൽ പോയിട്ടുണ്ട്. പക്ഷെ ബെല്ലാരിയിൽ അങ്ങനെ പോത്തേ ഇല്ല, പോത്ത് ചന്തയില്ല.
ഇല്ല.
അത് സിനിമയിൽ വന്നുകൊണ്ടാണ് ഈ ബെല്ലാരി അങ്ങനെ വരുന്നത്.
ആ ആ
കർണാടകയുടെ അങ്ങ് നോർത്തേൺ സൈഡാണ്, അവിടെ ഒന്നും പോത്തിൻ്റെ സെൻറ്ററേ അല്ല.
ആ ആ അല്ല, ഈ അപ്പോൾ ഈ പോത്ത് ഈ ഹരിയാന അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ടല്ലോ, രാജസ്ഥാൻ,
അത് സിനിമയിൽ വന്നിട്ട് നമുക്കങ്ങനെ തോന്നുകയാണ്. ഹരിയാനയാണ് പ്രധാനം. ഏറ്റവും ഇതിൻ്റെ മുറ പോത്തുകളിലും പോത്തിൻ്റെ ഒറിജിൻ ഹരിയാനയാണ്.
ഹരിയാന,
ഹരിയാന ഇപ്പോൾ യു പി, ആന്ധ്രാപ്രദേശൊക്കെ വലിയ നിലയിലേക്ക് പോത്ത് കൃഷിയുള്ളതും പോത്തിനെ വളർത്തുന്നതുമാണ്.
ആ നോർത്ത് ഇന്ത്യയിലാണ് കൂടുതലല്ലേ?
ആന്ധ്ര നോർത്ത് ഇന്ത്യയിൽ കൂടുതലാണ്, സൗത്ത് ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശാണ്, ആന്ധ്രയാണ് കൂടുതലായിട്ടുള്ളത്.
ആന്ധ്ര. ഓക്കെ.
വെളിയിൽ അഴിച്ചു വിട്ട് വളർത്തുന്നതിനേക്കാളും ഫ്രീ ഗ്രേസിങ്ങിൽ പോകുമ്പോൾ ഈ പോത്ത് ഒരുപാട് നടക്കും.
ആ ആ
ഈ നടക്കുമ്പം നമ്മൾ കൊടുക്കുന്ന തീറ്റകളൊന്നും ഇവൻ്റെ ശരീരത്തിലുണ്ടാവില്ല, വളർച്ച തീരെ കുറവാണ്.
ഓ എനർജി കുറവാണ്,
അപ്പോൾ കെട്ടിയിട്ട് വളർത്തിയാൽ എട്ട് മാസം കൊണ്ട് വളരുന്നത് അഴിച്ചു വിട്ട് തീറ്റയാൽ പന്ത്രണ്ട് മാസം കൊണ്ടേ വളരുള്ളൂ.
വളരുള്ളൂ.
എല്ലാ അനുഭവത്തിൽ നിന്നും പറയാം. ഇങ്ങനെ തന്നെ വളർത്താം. നമുക്ക് മൂക്ക് കുത്തേണ്ട കാര്യമില്ല, ഇതിനെ ഓരോന്നായിട്ട് കെട്ടിയിടേണ്ട കാര്യമില്ല. അതിനെല്ലാം യഥേഷ്ടം തിന്ന് റെസ്റ്റ് എടുത്ത് വെള്ളത്തിൽ കിടന്ന് കുളിച്ച് പോകുന്ന രീതിയിലേക്ക് പോകാം. ഒരു ബുദ്ധിമുട്ടും ശല്യവും അതിനില്ല. ഈ നിലയിൽ പോകാൻ നമുക്ക് കഴിയും.
അപ്പം ഓക്കെ സാറേ, ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻ തന്നതിന് thank you.
സന്തോഷം. അതെ അതെ.